നടി മീര നന്ദന്റെ വിവാഹാഘോഷങ്ങൾക്ക് തുടക്കമായി. വിവാഹത്തിന് മുന്നോടിയായി നടക്കുന്ന മെഹന്തി ആഘോഷത്തിനായി ഓടിയെത്തിയ സുഹൃത്തുക്കളായ താരസുന്ദരിമാരുടെ വീഡിയോയും ചിത്രങ്ങളും ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. മീരയുടെ അടുത്ത സുഹൃത്തുക്കളായ നസ്രിയ, ആൻ അഗസ്റ്റിൻ, ശ്രിന്ദ തുടങ്ങിയവരാണ് മെഹന്തി ചടങ്ങിനെത്തിയത്. പാട്ടും ഡാൻസുമൊക്കെയായി മെഹന്തി ആഘോഷം തകർത്താടുകയാണ് താരസുന്ദരിമാർ. ചടങ്ങിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. കൈകളിൽ മെഹന്തിയൊക്കെയിട്ട് അതീവ സുന്ദരിയായാണ് മീരയെ ചിത്രങ്ങളിൽ കാണാനാകുന്നത്. 2023 സെപ്റ്റംബറിലായിരുന്നു മീരയുടെയും ശ്രീജുവിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. ലണ്ടനിൽ അക്കൗണ്ടന്റാണ് ശ്രീജു. കൊച്ചിയിൽ വെച്ച് നടന്ന വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ എല്ലാം തന്നെ വൈറലായിരുന്നു. എന്നാൽ നിശ്ചയം എല്ലാവർക്കും സർപ്രൈസിംഗ് ആയിരുന്നു, തീർത്തും സീക്രട്ട്. പക്ക ഒരു അറേഞ്ച്ഡ് മാരേജ് ആണ് എന്നും മീര വ്യക്തമാക്കിയിരുന്നു. ടെലിവിഷൻ ആങ്കറായി കരിയർ ആരംഭിച്ച മീര നന്ദൻ ലാൽ ജോസ് സംവിധാനം ചെയ്ത മുല്ല എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ തുടക്കം കുറിച്ചത്. മലയാളത്തിന് പുറമെ തമിഴ് സിനിമകളിലും നടി വിജയം നേടിയിരുന്നു. പിന്നീട് അഭിനയത്തിൽ നിന്ന് ബ്രേക്ക് എടുത്ത് റേഡിയോ ജോക്കിയായി മാറി.